മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൻ്റെ വികസനം അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസും യൂത്ത് കോൺഗ്രസെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമാണ്. അതിനിവിടെയുള്ള ഒരുപറ്റം മാധ്യമങ്ങളും കൂട്ടുനിൽക്കുകയാണ്. ഇവിടെ എന്താണ് ഒരു ഘട്ടത്തിലുണ്ടായിട്ടുള്ള മാധ്യമ പ്രചരണം? ഇവിടെയുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രചരണം എന്താണ്? കേരളം വ്യവസായങ്ങളുടെ ശവപ്പറമ്പാണ്. കേരളത്തിൽ ആര് നിക്ഷേപിക്കാൻ തയ്യാറാവും? കേരളത്തിൽ പണിമുടക്കാണ്, ഹർത്താലാണ്, ബന്ദാണ്, സർക്കാരിൻ്റെ നല്ല സമീപനമില്ല, അതുകൊണ്ട് വ്യവസായമൊന്നും കേരളത്തിൽ വരില്ല, അതുകൊണ്ട് ഇവിടുത്തെ യുവാക്കൾക്കെല്ലാം വലിയ പ്രയാസമാണ്, അതുകൊണ്ടാണ് അവരൊക്കെ പുറത്തേക്ക് പോകുന്നത് എന്ന പ്രചണ്ഡമായ പ്രചരണം. എന്നാൽ ഇപ്പോൾ കേരളം മാറുന്ന മാറ്റം ഏതൊരാൾക്കും അസൂയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത്രമാത്രം അഭൂതപൂർവമായിട്ടുള്ള ഒരു മാറ്റമാണ്. ആ മാറ്റത്തെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് കണ്ടപ്പോൾ, അതൊരു വലിയ മാറ്റം കേരളത്തിൽ വരുത്തുന്നു എന്ന് കണ്ടപ്പോൾ, എന്നാൽ പിന്നെ ഒരു വികസനവും ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്, പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. ഇപ്പോൾ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനകത്ത് ചില താല്പര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ കേരളത്തിലേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്പിരിറ്റ് എത്തിക്കുന്നത്. ഏതാണ്ട് 3000-ൽ കൂടുതൽ കോടി രൂപയുടെ സ്പിരിറ്റ് ഇവിടെ ബിയറും വിദേശ മദ്യവും ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തു അത് കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് മദ്യനയത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് പരസ്യപ്പെടുത്തുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിക്ഷേപകർ ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ നിക്ഷേപവുമായിട്ട് ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ പല പല കാരണങ്ങളും പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് വലിയ അപകടത്തിലേക്ക് നാട് പോകുന്നു എന്ന് വരുത്തി തീർക്കുന്നു. ആർക്കാ ഇതിൻ്റെ ദോഷം? ഞങ്ങൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള തൊഴിലവസരമാണ് ഇല്ലാതാവുന്നത്. കേരളത്തിന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പണം ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നത് രാഷ്ട്രീയ ദുഷ്ടലാക്കാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് കേരളീയ സമൂഹം ആലോചിക്കേണ്ടതുണ്ട്, എന്താണ് ഇതിനുമുള്ള താല്പര്യമെന്ത്? ഒന്ന്, ഇതര സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെയും BJPയുടെയും നേതാക്കൾ നടത്തുന്ന സ്പിരിറ്റ് നിർമ്മാണം, അവരുടെ കമ്പനി, അവരാണ് ഇങ്ങോട്ട് ഈ കാര്യങ്ങൾ കൊടുക്കുക. അപ്പൊ അവരുടെ താല്പര്യമുണ്ട്. ഇപ്പൊ പ്രധാനമായിട്ടും കർണാടകയിലെ ഒരു മന്ത്രി ഹർഷ ഷുഗേഴ്സിന്റെ ഉടമയാരാണ്? ലക്ഷ്മി ആർ ഹെർബൽ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ഉടമ. അവർ അവിടെയുള്ള വനിതാ ശിശു വികസന വകുപ്പിന്റെ മന്ത്രിയാണ്, മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷയാണ്. ഇപ്പൊ കോൺഗ്രസിന്റെ നേതാവ് അവിടെ ഇതുപോലെയുള്ള സ്പിരിറ്റ് കമ്പനി നടത്തുന്നു. കേരളത്തിലേക്ക് എത്രയോ വർഷമായിട്ട് സ്പിരിറ്റ് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ BJPയുടെ നേതാവ് നടത്തുന്ന കമ്പനിയിൽ നിന്നും കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തുന്നുണ്ട്. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, കാരണം അവരുടെ ചില കാശ് ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലേക്ക് ഇങ്ങനെ ഒഴുകുന്ന മദ്യത്തിൻ്റെ ചില നല്ല അംശങ്ങൾ അത് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പിൻപറ്റുന്നുണ്ട്. അതുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇതുമായി ബന്ധപ്പെട്ട സമരത്തിലേക്ക് ഇറങ്ങുന്നത്. ഇത് കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരോടുള്ള വെല്ലുവിളിയാണ്, കേരളത്തിൻ്റെ വ്യവസായ നയത്തിനെതിരായിട്ടുള്ള വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് കേരളം is of doing ബിസിനസ്സിലൊക്കെ ഉയർന്ന റാങ്കുമായി നിൽക്കുന്നു, ഏറ്റവും മികച്ച സംരംഭക അനുകൂല സംസ്ഥാനമായി നിൽക്കുന്നു. കേരളം ലോകത്തിന് തന്നെ മാതൃകയാവുന്ന വളർച്ചയിലേക്ക് പോകുന്നു. അപ്പം ഇതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തർ സംസ്ഥാന സ്പിരിറ്റ് ലോബിയുമായിട്ട് ഈ പ്രതിപക്ഷത്തിൻ്റെ സമരത്തിന് നല്ല ബന്ധമുണ്ട്. അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ കൊടുക്കുന്ന കാശിന് വേണ്ടിയിട്ട് ഇവിടെ സമരങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നു. ഭൂഗർഭജലം ഊറ്റിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് തദ്ദേശവാസികളെ ഇളക്കിവിടാനാണ് നോക്കുന്നത്. ഒരു ഭൂഗർഭജലവും എടുക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. അപ്പൊ ആളുകളിൽ അനാവശ്യമായ ഭീതി ഉണ്ടാക്കി ഇതിനകത്ത് രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതും സമൂഹം തിരിച്ചറിയണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.